അതിൻ്റെ ഉള്ളിലാ, അതിൻ്റെ ഉള്ളിലാ.
എന്താ സ്ഥിതി? ഓക്കെ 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 ഓക്കെ.
ഓഫാക്കി കേട്ടോ.
എന്താ ട്യൂബ് ലീക്കാന്നാ?
ഇത് ഇവിടെ നിങ്ങൾ അയച്ചാ
അത് ഉരുകി താഴെ വീണ്.
ആ അത് അതാ സംഭവം.
അത് പുറത്തെടുത്തേക്ക്, സ്മെല്ലടിക്കണ്ട.
ഇല്ല, അതില്ല, കുഴപ്പമൊന്നും.
ഇല്ലല്ലോ.
പുറത്തോട്ട് നോക്ക്, പുറത്തോട്ട് പുറത്തോട്ട് നോക്ക്.
പുറത്ത് വെച്ചോ, പുറത്ത് വെച്ചോ. സ്മെല്ലടിച്ചിട്ട്
ഇതെന്താ സംഭവിച്ചെന്നറിയാ? ഇവിടെ ഇങ്ങനെ കണക്ഷൻ ഇല്ലേ? അപ്പൊ ഇവിടെ ഈ ലൂസായത് കൊണ്ട് ഇവിടെ കയറി പിടിച്ചതാ തീ. ഇതെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാല് ഇതിനെ മാറ്റിക്കളാം. വേറെ ഒന്നിട്ടിട്ട് മറ്റേ ആ ഒരു പിന്നുണ്ട്, മോതിര പിന്ന്, ആ അതുകൂടെ ഇട്ടിട്ട് ടൈറ്റ് ആയിക്കളാം.
ഒരു 10-ഓ 15 രൂപയേ ഉള്ളൂ അതിന്. ആ ഒരു ക്ലിപ്പ് പോലെ ഇതാ അവിടെ ഉള്ള പോലെ
ഇവിടെ ലൂസായതുകൊണ്ട് ഇവിടുന്ന് ഇവിടെ കയറി പിടിച്ചതാ കേട്ടോ.
ഇതാ ഇങ്ങനത്തെ ഇതുണ്ടല്ലോ ഒരു ക്ലിപ്പ്, അങ്ങനെ കൈകൊണ്ടിരിക്കുന്ന അങ്ങനെ ക്ലിപ്പ് വാങ്ങിച്ചത്.
ആ ക്ലിപ്പ് ഇവിടെയുണ്ട്, വേറെ ഒന്നുമില്ല. ഈ ഓസ് മാറ്റുക, എന്നിട്ട് ഈ ക്ലിപ്പ് ഇട്ടില്ല, അതുപോലെ ഒരു ക്ലിപ്പ് ഇവിടെയും കൊടുക്കുക. ഇത് സംഭവം ഇവിടെ ലീക്ക് വന്നത് കൊണ്ട് അവിടുന്ന് ഇവിടെ കയറി പിടിച്ചതാ, അതാണ് സംഭവം.
ഓസ് ക്ലിപ്പ് ഒരെണ്ണം മേടിച്ചിട്ടാൽ മതി.
ഓക്കെ,
അങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് റെഗുലേറ്റർ അങ്ങ് ഓഫ് ചെയ്താൽ മതി.
അടി അടിയാ.
ആ,
ആ ആ അതായത് ഇവിടെ എപ്പോഴും കയറി പിടിച്ചാലും ഇതിങ്ങനെ ഉരുകിയിട്ട് ഇവിടം വരെ എത്തൂ, അതുവരെ സമയമുണ്ട്.
അപ്പോഴത്തേക്ക് ഈ
ഇത് ഓഫ് ചെയ്താ
അപ്പൊ ഇത് അന്നേരം പൊട്ടിത്തെറിക്കൂല.
റെഗുലേറ്റർ ഓഫ് ചെയ്താൽ മതി.
ഒന്നും പൊട്ടിത്തെറിക്കണ തീയിൽ
ഇല്ലില്ല,
പൊട്ടുന്നൊക്കെ ലാസ്റ്റാണ്, ഫൈനൽ സ്റ്റേജിലാണ്.
പെടണം. പൊട്ടിത്തെറിക്കണമെങ്കിൽ ഈ സിലിണ്ടർ തീയിൽ പെടണം, അങ്ങനെ ചൂട് തട്ടണം, അല്ലാണ്ട് ഒരിക്കലും പൊട്ടിത്തെറിക്കൂല. ഇതാ ഇത് ഗ്ലാസ് പൊട്ടിപ്പോയി അല്ലേ?
വിളിച്ചാലും നന്നായി.
അല്ലാതെ ഇവര് കണ്ടിട്ട് മേൽക്കൊരു വിളിച്ചത്.
ആ
ആ, ഞാൻ തന്നെ വിളിച്ചേ.
ആ, നിങ്ങള് വിളിച്ചതാ.
നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, റെഗുലേറ്റർ അങ്ങ് ഓഫാക്കിയാൽ മതി ആ സമയത്ത്.
കുഴപ്പമൊന്നുമില്ല.
സ്റ്റവ് മാറ്റേണ്ടി വരും അല്ലേ?
ആ, അത് പൊട്ടിപ്പോയി.
സ്റ്റവ് പൊട്ടിപ്പോയി. ഗ്ലാസ് അത് ഗ്ലാസ് അല്ലേ, അതുകൊണ്ട് പൊട്ടിപ്പോ, ചൂടായി അത് പൊട്ടിയോ. ഇത് ഇവിടെ പിന്നിടാത്തതുകൊണ്ടാ, ഇവിടെ ലൂസായി കിടക്കായിരുന്നു.
ആ ആ
അപ്പൊ ഇവിടുന്ന് എന്ത് ചെയ്ത്, ഇത് ലീക്ക് ഇവിടെ ഉള്ളത് കൊണ്ട് ഇവിടുന്ന് ഇവിടെ കയറി പിടിച്ച് അങ്ങനെ മൊത്തം എന്തായി.
അവിടെ ചെറിയ ക്ലിപ്പുണ്ട്.
ആ
ഇവിടെ അടുത്ത് തന്നെയാണല്ലോ ഗ്യാസിൻ്റെ ഇവിടെ പറഞ്ഞാൽ മതിയല്ലോ.
ഇത് മാറ്റിക്കല്ലോ കേട്ടാ, ഇത് വാങ്ങാൻ കിട്ടും.
ആ, ഈ ക്ലിപ്പ് ഇട്ടില്ലല്ലേ?
ഈ ക്ലിപ്പ് ഇവിടെയും വേണം.
ആ, ഈ ക്ലിപ്പ് അവിടെ ഇട്ടില്ലല്ലേ?
ഈ ക്ലിപ്പ് ഈ അറ്റത്തും കൊടുക്കുക, ഒരു ക്ലിപ്പ് ഇവിടെയും കൊടുക്കുക.
ഓസ് ക്ലിപ്പ് രണ്ടെണ്ണം മേടിച്ചിട്ടാൽ മതി. അപ്പുറം അപ്പുറം.
ഇങ്ങനെ ഇതിവിടെ ലൂസായതാ സംഭവം.
അതിന് മാറണം, ക്ലിപ്പ് മാറേണ്ടി വരും.
അതിനൊന്നും പ്രശ്നമൊന്നുമില്ല.